നമസ്കാരം. Shirur മലമുകളിൽ നിന്നും ഇടിഞ്ഞു താണു വീണ് ദേശീയപാത 66-നെ നിറഞ്ഞു കവിഞ്ഞ് ഗംഗാവാലിപ്പുഴയിലേക്ക് നീങ്ങിയ മൺകൂനയ്ക്കിടയിലാണോ അതോ ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിലാണോ അർജുനുള്ളത് എന്നതിനെക്കുറിച്ച് 9-ാം ദിവസവും ഒരു നിശ്ചയവുമില്ല. ഒരുപക്ഷെ ഇത്രയേറെ ദുരൂഹമായ ഒരു അപകടം നമ്മുടെ ഓർമ്മകളിൽ അടുത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. ദേശീയപാത വഴി അർജുൻ കടന്നുപോയപ്പോൾ ഉണ്ടായ അപകടമാണോ അതോ അപകട സ്ഥലത്ത് അർജുൻ്റെ വാഹനം നിർത്തിയിട്ട് വിശ്രമിച്ചപ്പോൾ ഉണ്ടായ അപകടമാണോ എന്ന് പോലും ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭൂരിപക്ഷം പേരും പറയുന്നത് വാഹനം നിർത്തിയിട്ട് അർജുൻ അതിൽ കിടന്ന് ഉറങ്ങുമ്പോഴാണ് അപകടമുണ്ടായത് എന്നാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അർജുനെ കണ്ടെത്താൻ 9 ദിവസമായിട്ടും ആർക്കും കഴിയാത്തത്? അർജുൻ മാത്രമല്ല, മറ്റ് രണ്ടു പേർ കൂടി ഒന്നുകിൽ മണ്ണിനടിയിൽ അല്ലെങ്കിൽ പുഴയ്ക്കടിയിൽ ഉണ്ടാവും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കർണാടക സർക്കാരിൻ്റെ വീഴ്ചയാണോ, കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ചയാണോ, അതോ കേരള സർക്കാരിൻ്റെ കുറ്റപ്പെടുത്തലാണോ ഈ ദുരന്തം ഇങ്ങനെ നീണ്ടുപോകുന്നതിൻ്റെ കാരണമെന്ന് വ്യക്തമല്ല. എന്തായാലും Kozhikode ടെ വീട്ടിൽ വിങ്ങലോടെ ഇരിക്കുകയാണ് അർജുൻ്റെ ഭാര്യയും മാതാപിതാക്കളും സഹോദരങ്ങളും. ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് ആ വലിയ മല പുഴയിലേക്ക് വന്ന് നിലം പതിച്ചപ്പോൾ ആ വലിയ ഹുങ്കാരത്തിനൊപ്പം അർജുൻ്റെ വാഹനവും മണ്ണിനടിയിലായെന്നാണ്. അതായത് പുഴയ്ക്കടിയിലെ മണ്ണിനടിയിൽ ഏതാണ്ട് 25 അടിയിൽ അധികം ഉയരമുള്ള പുഴയാണത്. വിശ്രമിച്ചുകൊണ്ടിരുന്ന അർജുനൊപ്പം ആ ലോറി പുഴയിലേക്ക് മണ്ണിനൊപ്പം ഒലിച്ചുപോയെന്നും മണ്ണിനടിയിൽ പുതഞ്ഞുപോയി എന്നുമാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. കരസേന രക്ഷാപ്രവർത്തനം വലിയ തോതിൽ നടത്തിയിട്ടും കരയിലൊരിടത്തും അർജുന്റെ വാഹനത്തെക്കുറിച്ചുള്ള ലക്ഷണങ്ങളൊന്നുമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെയൊരു നിഗമനത്തിലേക്ക് നീങ്ങുന്നത്. കരസേനയും നാവികസേനയും ഒക്കെ തിരച്ചിൽ തുടരുകയാണ്. വളരെ വിചിത്രമായ വാർത്തകളാണ് ഷിരൂരിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഏറ്റവും ഒടുവിലത്തെ നിഗമനം, Shirur മല ഇടിഞ്ഞ് ഗംഗാവാലി പുഴയിലേക്ക് വീണപ്പോൾ അതിനടിയിൽ പെട്ടുപോയി അർജുൻ യാത്ര ചെയ്ത ലോറി എന്നാണ്. അതായത് അർജുനും ലോറിയും പുഴയ്ക്കടിയിലെ മണ്ണിൽ പൂഴ്ന്നു പോയി എന്നർത്ഥം. അങ്ങനെയെങ്കിൽ ചോദ്യം ബാക്കിയാവുകയാണ്, നാവികസേനയുടെ അന്വേഷണത്തിൽ എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് നാവികസേനയും കർണാടകയും പറഞ്ഞതുപോലെ പുഴയ്ക്കുള്ളിൽ തിരയാതെ കരയിലെ മൺകൂനയ്ക്കിടയിൽ അർജുനനെ തെരഞ്ഞുകൊണ്ടിരുന്നു? അർജുന്റെ കുടുംബവും അർജുനെ രക്ഷിക്കുന്നതിന് വേണ്ടി എത്തിയ മലയാളികളായ രക്ഷാപ്രവർത്തകരും കേരള സർക്കാരും ഔദ്യോഗികമായി ആവശ്യപ്പെട്ടത് പുഴയിൽ തിരഞ്ഞ സമയം കളയേണ്ട, കരയിൽ തന്നെ ഉണ്ടാവും, കരയിലെ മണ്ണിനടിയിൽ പൂഴ്ന്നു കിടക്കുകയായിരിക്കും എന്നാണെന്ന് കർണാടക ആരോപിക്കുന്നു. അപ്പോഴത്തെ അപകട സാഹചര്യം വിലയിരുത്തി കരയിൽ ഉണ്ടാവില്ല അർജുനും ലോറിയും എന്ന നിഗമനത്തിൽ കർണാടക ആദ്യം തന്നെ എത്തിയെന്നും അതുകൊണ്ട് പുഴയിൽ തിരയാൻ ശ്രമിച്ചപ്പോൾ പുഴയിലല്ല കരയിൽ തന്നെ തിരയണമെന്ന് കേരളത്തിന്റെ പ്രതിനിധികൾ ശാഠ്യം പിടിച്ചുവെന്നുമാണ് കർണാടക പറയുന്നത്.
ആരാരെ കുറ്റപ്പെടുത്തുന്നു, ആരാണ് ശരിയെന്നറിയില്ല. പക്ഷേ അർജുനെയോ അർജുൻ്റെ ലോറിയോ കണ്ടെത്തിയിട്ടില്ല. വളരെ വിചിത്രമായ സംഗതിയാണത്. ഇതൊരു കടലല്ല, ഒരു നദിയാണെന്ന് ഓർക്കണം. ആ നദിയിൽ പെട്ടുപോയ അർജുൻ്റെ ലോറി പോലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഈ ലോറിക്കൊപ്പം 2 ടാങ്കർ ലോറികൾ കൂടി പുഴയിൽ പതിച്ചിരുന്നു. അതിലൊന്ന് കണ്ടെത്തിയത് 7 കിലോമീറ്റർ അകലെയാണ്. മറ്റേത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആ ടാങ്കർ ലോറിയാവാം പൊട്ടിത്തെറിച്ചത് എന്ന് വിലയിരുത്തപ്പെടുന്നു. ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടതും അപകടത്തെ തുടർന്നുണ്ടായ ചില രംഗങ്ങളാണ്. അതിൽ വലിയ ഉഗ്രസ്ഫോടനത്തിന്റെ ശബ്ദം ആ ദൃശ്യങ്ങളിൽ ലഭ്യമാണ്. പുഴയ്ക്കക്കരെയുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുന്നതിന് ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. വലിയ സുനാമി പോലെ പുഴയിൽ നിന്നും വെള്ളം ഉയർന്നു പൊങ്ങിയെന്നും തൊട്ടടുത്ത ഗ്രാമത്തിലെ പല വീടുകളും നശിപ്പിച്ചെന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ആ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2 ലോറികൾ ഒഴുകി നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴും അർജുൻ്റെ ലോറിക്ക് മാത്രം എന്തു പറ്റിയെന്നറിയില്ല. അവിടെയാണ് വീണ്ടും ചില പുതിയ തിയറികൾ രൂപപ്പെടുന്നത്. അർജുൻ്റെ വാഹനത്തിൽ നിറയെ മരത്തടികൾ കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. അപകടത്തിൽ കെട്ടുപൊട്ടി മരത്തടികൾ പുറത്തേക്ക് വീണിട്ടുണ്ടാവാം എന്ന് മാത്രമല്ല, അടച്ചുപൂട്ടി അകത്ത് ഇന്ധനം നിറച്ച പാചകവാത ലോറികൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് സ്വാഭാവികം. പക്ഷേ അങ്ങനെയല്ലാത്ത ഒരു ലോറി വെള്ളത്തിൽ ഒഴുകി നടക്കുകയല്ല, വെള്ളത്തിനടിയിലേക്ക് താണു പോവാനുള്ള സാധ്യതയാണുള്ളത്. മണ്ണ് വലിയ മലയായി ആ ലോറിക്ക് മുകളിലേക്ക് പതിക്കുകയും ചെയ്തെങ്കിൽ അർജുനും ലോറിയും ഒരുപക്ഷെ വെള്ളത്തിനടിയിലെ മൺകൂനയ്ക്കും താഴെയാവാം കഴിയുന്നത്. പക്ഷെ അപ്പോഴും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ക്യാബിനുള്ളിലായിരുന്നു അർജുൻ. പ്രാണന് വേണ്ടി എത്ര നാൾ അർജുൻ നിലവിളിച്ചിട്ടുണ്ടാവുമെന്ന് ആർക്കും അറിയില്ല. വെള്ളത്തിനടിയിലാണ് അർജുനും അർജുൻ്റെ വാഹനവുമെങ്കിൽ പ്രതീക്ഷയ്ക്കൊട്ടും വകയില്ല. അതുകൊണ്ടാണ് വീട്ടുകാർ പോലും പറഞ്ഞത് പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന്. പക്ഷേ എവിടെയാണ് അർജുനെന്നും അർജുൻ്റെ ലോറിയെന്നും കണ്ടെത്താൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? എന്തുകൊണ്ട് പുഴയിൽ വേണ്ടതുപോലെ പരിശോധനകൾ നടന്നില്ല? എന്തുകൊണ്ട് പുഴയിലെ പരിശോധനകൾ വേഗം അവസാനിപ്പിച്ച് കരയിലേക്ക് മാത്രം അന്വേഷണം നീണ്ടു? അതിൻ്റെ ഉത്തരവാദി കേരളമാണോ? കേരളത്തിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണോ കർണാടക അങ്ങനെ ചെയ്തത്? എന്തുകൊണ്ട് പട്ടാളം എത്താൻ ഒരുപാട് കാലം വൈകി? എന്തുകൊണ്ട് രാത്രിയാകുമ്പോൾ അന്വേഷണം നിർത്തിവെക്കുന്നു? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. പക്ഷേ അർജുൻ മാത്രം എവിടെയെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. 9-ാം ദിവസമായിട്ടും അർജുനെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് വരുമ്പോൾ നമ്മൾ എങ്ങനെ ഊരുറപ്പിച്ച് നമ്മുടെ ജീവിതം ഭരണകൂടങ്ങളുടെ മേൽ ഏൽപ്പിക്കും?
ഒരു വലിയ അപകടത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ കണ്ടെത്താനോ വലിയൊരു ലോറി കണ്ടെത്താനോ പോലും കഴിയാത്ത സംവിധാനങ്ങൾ എങ്ങനെയാണ് രാജ്യത്തെ രക്ഷിക്കുക? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. എന്തായാലും അന്വേഷണം അവസാനിച്ചിട്ടില്ല. നാവികസേനയും കരസേനയും പൂർവാധികം ശക്തിയോടെ വീണ്ടും അന്വേഷണത്തിനിറങ്ങുന്നു. സിക്കിമിൽ വലിയ ദുരന്തമുണ്ടായപ്പോൾ അന്വേഷിച്ച് മൃതദേഹങ്ങൾ കണ്ടെത്തിയ പ്രത്യേക ഡ്രോൺ ഘടിപ്പിച്ച അത്യാധുനിക സ്കാനർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ സ്കാനറിന് 90 മീറ്റർ വരെ ആഴത്തിൽ പോയി പരിശോധിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സിക്കിമിൽ 17 മൃതദേഹങ്ങളും അനേകം വാഹനാവശിഷ്ടങ്ങളും കണ്ടെത്തിയത് ഈ സ്കാനറായിരുന്നു. ഈ സ്കാനർ ഇന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതോടെ അർജുന്റെ ദുരൂഹമായ തിരോധാനത്തിന് പരിഹാരമുണ്ടായേക്കുമെന്നാണ് സൂചന. ഇപ്പോഴും അർജുന്റെ വീട്ടുകാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. മലയാളി സമൂഹം ആ നിഷ്കളങ്ക മനുഷ്യൻ ജീവനോടെ തിരിച്ചു വരണേ എന്ന് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നു. പക്ഷെ വിദഗ്ധർ പറയുന്നത് 9-ാം ദിവസവും മണ്ണിനടിയിലോ വെള്ളത്തിനടിയിലോ അകപ്പെട്ടു പോയ അർജുനെ ജീവനോടെ കണ്ടെത്താൻ പ്രയാസമായിരിക്കുമെന്നാണ്. എന്നിരുന്നാലും അർജുൻ എന്തു പറ്റി എന്നറിയാൻ, ആ ഭീമാകാരൻ ലോറിക്ക് എന്തു പറ്റി എന്നറിയാൻ അർജുൻ്റെ കുടുംബത്തിനെങ്കിലും അവകാശമുണ്ട്, ലോറി ഉടമയ്ക്കെങ്കിലും അവകാശമുണ്ട്. അത് സാധിക്കുന്നതുവരെ അക്ഷീണം പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. മലേഷ്യയിൽ നിന്ന് പറന്നുപൊങ്ങി 200-ലധികം യാത്രക്കാരുമായി 10 വർഷം മുമ്പ് ആകാശത്ത് അപ്രത്യക്ഷമായ ആ വിമാനത്തെ പോലെ ആകാൻ പാടില്ല അർജുനും അർജുൻ്റെ ലോറിയും. നമുക്ക് കണ്ടെത്താം അർജുനെ. അതുവരെ നമുക്ക് അർജുന് വേണ്ടി പ്രാർത്ഥിക്കാം.